Onam ഇങ്ങെത്തിയിരിക്കുകയാണ്. കാണം വിറ്റും Onam ഉണ്ണണം എന്ന പഴമൊഴി ഇന്നും അതിൻ്റെ അർത്ഥത്തിൽ തന്നെയാണ് മലയാളികൾ ആഘോഷിക്കുന്നത്. ജനസേവനമായി സർക്കാരും അതിൻ്റെ പങ്കാളി ആകാറുണ്ട് എന്നുള്ളതാണ് സത്യം. ആ ദിവസം എല്ലാവരും സന്തോഷത്തോടെയും തൃപ്തിയോടെയും കാണണം എന്നതാണ് ഭരിക്കുന്നവരുടെയും ചിന്ത. അതിനു വേണ്ടുന്ന എല്ലാ സഹായങ്ങളും സർക്കാർ ചെയ്യുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ Onam മാർക്കറ്റാണ് സാമ്പത്തിക നേട്ടവും കേരളത്തിനുണ്ടാക്കുന്നത്. വസ്ത്രസ്ഥാപനങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഇലക്ട്രോണിക് സ്ഥാപനങ്ങൾ, അങ്ങനെ Onam ഒരു തകർപ്പൻ മാർക്കറ്റ് തന്നെ ഉണ്ടാക്കുകയാണ്. എന്നാൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് സർക്കാരിൻ്റെ ഓണ സമ്മാനം എന്താണ് എന്നുള്ളതാണ്. ഇത്തവണ എന്തായാലും സബ്സിഡി നിരക്കിൽ 13 ഇനം ആവശ്യ സാധനങ്ങളുമായിട്ടാണ് കൺസ്യൂമർ ഫെഡിൻ്റെ സഹകരണം Onam വിപണി 26-ന് ആരംഭിക്കുന്നത്. സെപ്റ്റംബർ 4 വരെയാണ് ഈ വിപണി. ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ, ജില്ലാ മൊത്ത വ്യാപാര സഹകരണ സ്റ്റോറുകൾ, പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾ, പിന്നോക്ക മേഖലയിൽ പ്രവർത്തിക്കുന്ന SC ST സംഘങ്ങൾ, ഫിഷർമെൻ സഹകരണ സംഘങ്ങൾ എന്നിവയിലൂടെ 1800 പ്രത്യേക വിപണന കേന്ദ്രങ്ങളാണ് ഉള്ളത്. സബ്സിഡി, നോൺ സബ്സിഡി ഇനങ്ങളിലായി 300 കോടി രൂപയാണ് വിൽപ്പന ലക്ഷ്യം. പൊതുമാർക്കറ്റിനേക്കാൾ 30 മുതൽ 50% വരെ വിലക്കുറവുള്ള 13 ഇനങ്ങളോടൊപ്പം സബ്സിഡി ഇല്ലാതെ പൊതുമാർക്കറ്റിനേക്കാൾ 10 മുതൽ 40% വരെ വിലക്കുറവിൽ മറ്റ് നിത്യോപയോഗ സാധനങ്ങളും ലഭ്യമാകും. സഹകരണ സ്ഥാപനങ്ങൾ നേരിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന വെളിച്ചെണ്ണ ലിറ്ററിന് 349 രൂപയ്ക്ക് ലഭ്യമാകും. ആ ഒരു 13 ഇനങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ജയ അരി, കുറുവ അരി, കുത്തരി ഇതൊക്കെ സർക്കാരിൻ്റെ വില വരുന്നത് 33 രൂപയാണെങ്കിൽ വിപണിയിൽ 47 രൂപയാണ്. പിന്നെ പച്ചരിക്ക് 29, വിപണിയിലാണെങ്കിൽ 42, പഞ്ചസാര 34, വിപണിയിൽ 45, ചെറുപയർ 90, എന്നാൽ വിപണിയിലാണെങ്കിൽ 127 രൂപയാണ്. വൻകടല 65 രൂപയാണ് സർക്കാരിൻ്റെ ഇതിൽ തരുന്ന കിറ്റിൽ തരുന്നതെന്നുണ്ടെങ്കിൽ വിപണിയിൽ 110 രൂപയാണ്. ഉഴുന്ന് 90 രൂപയ്ക്കാണെങ്കിൽ നമ്മൾ വിപണിയിലേക്ക് മാർക്കറ്റിലേക്ക് ചെന്നാൽ 126 രൂപയും, വൻപയറിന് 70, വിപണിയിൽ 99 രൂപയും, തുവരപ്പരിപ്പ് 93 ആണെങ്കിൽ മാർക്കറ്റിലോട്ട് ചെന്നാൽ 130 രൂപയ്ക്കാണ് കിട്ടുന്നത്. മുളക് 115 രൂപയ്ക്ക് സർക്കാർ കിറ്റിൽ കിട്ടുമ്പോൾ 176 രൂപയാണ് പുറത്തുനിന്ന് നമുക്ക് ലഭിക്കാൻ സാധിക്കൂ. മല്ലി 500 ഗ്രാമിന് 40 രൂപ 95 പൈസയാണെങ്കിൽ വിപണിയിൽ 59 രൂപയാണ്. വെളിച്ചെണ്ണ 349 രൂപയാണെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുവാണെങ്കിൽ 510 രൂപയാണ്. ഏതായാലും ആകെ സബ്സിഡി നിരക്ക് 1270 ഒരു കിറ്റിന്. പൊതുവിപണിയിൽ എന്നാൽ 1843. അങ്ങനെ വ്യത്യാസം വരുന്നത് 572 രൂപ 90 പൈസയാണ് സർക്കാരിൻ്റെ കിറ്റ് വിലയായിട്ട് വരുന്നത്. എന്നാൽ Onam അടുക്കവേ വെളിച്ചെണ്ണ വില ഇടിയുന്നതിൽ ജനങ്ങൾക്ക് വളരെയധികം ഒരാശ്വാസമാണ്. ജൂലൈ അവസാന വാരം കിലോയ്ക്ക് 449 രൂപ വരെ എത്തിയ വെളിച്ചെണ്ണയുടെ വില ഇന്നലെ 405 രൂപയിലേക്ക് താഴ്ന്നിരിക്കുകയാണ്. കേരഫെഡ് നാളികേര സംഭരണം ആരംഭിച്ചതോടുകൂടിയാണ് ഇത്തരം വിലക്കുറവ് വരുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ വിലയിൽ വീണ്ടും ഇടിവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനോടൊപ്പം പച്ചക്കറി വിലയിലും മാറ്റം പ്രകടമായി തുടങ്ങിയിട്ടുണ്ട്.
പല ഇനങ്ങൾക്കും വില ഇടിഞ്ഞിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് കിലോയ്ക്ക് 400 രൂപ വരെ എത്തി നിൽക്കുന്ന വെളുത്തുള്ളിക്ക് നിലവിൽ 90 രൂപ മുതൽ 100 രൂപ വരെയാണ് മൊത്തവില. വലിപ്പമനുസരിച്ച് നിരക്കിൽ ഈ ഒരു മാറ്റം വരും. 4 കിലോ സവാളയ്ക്ക് 100 രൂപയ്ക്ക് വിപണിയിൽ നിന്ന് ലഭ്യമാകും. തക്കാളി, മാങ്ങ, ക്യാരറ്റ് എന്നിവയ്ക്കാണ് വില കൂടിയിട്ടുള്ളത്. തക്കാളിക്ക് 35 രൂപയും മാങ്ങയ്ക്ക് 50, ക്യാരറ്റിന് 60 എന്നിങ്ങനെയാണ് കിലോഗ്രാമിന് മൊത്ത നിരക്ക് വരുന്നത്. ചില്ലറ വിൽപ്പനയ്ക്കെത്തുമ്പോൾ 10 മുതൽ 20 രൂപ വരെ കൂടാൻ സാധ്യതയുണ്ട്. തമിഴ്നാട്, മൈസൂർ എന്നിവിടങ്ങളിൽ നിന്നാണ് ആലപ്പുഴയിലേക്കുള്ള പച്ചക്കറികൾ കൂടുതലായും വരുന്നത്. ഓണത്തോടനുബന്ധിച്ച് വരും ദിവസങ്ങളിൽ ഡിമാൻഡിന് അനുസൃതമായി വില വർദ്ധിക്കും. ഇതൊക്കെ പൊതുവിപണി വില നിലവാരമെങ്കിൽ സർക്കാർ ചില സുരക്ഷാ കവചങ്ങൾ കൂടി തീർത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് പൊതുവിപണിയുടെ വില നിലവാരമെങ്കിൽ മറ്റു ചില സുരക്ഷാ കവചങ്ങൾ കൂടി സർക്കാർ ഓണത്തിന് തീർത്തിട്ടുണ്ട്. ഏതായാലും അതാണ് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടുന്നത്. ഓണത്തോടനുബന്ധിച്ച് ജില്ലയിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന കർശനമാക്കിയിരിക്കുകയാണ്. onam വിപണിയിൽ മായം കലർന്ന ഭക്ഷ്യവസ്തുക്കൾ ഇല്ലെന്ന് ഉറപ്പാക്കുന്നതിനായിട്ടാണ് ഈ ഒരു പരിശോധന കർശനമാക്കിയിരിക്കുന്നത്. 3 സ്ക്വാഡുകളായിട്ടാണ് ജില്ല വ്യാപകമായ പരിശോധന നടത്തുന്നത്. ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തിൽ പരമാവധി 3 പേർ വരെ ഉണ്ടാകും. തൊടുപുഴ, പീരുമേട്, ദേവികുളം, ഉടുമ്പൻചോല, ഇടുക്കി എന്നീ താലൂക്കുകൾ കേന്ദ്രീകരിച്ചാണ് സ്ക്വാഡുകളുടെ പ്രവർത്തനം. ഈ മാസം ആദ്യം തുടങ്ങിയ പരിശോധന ഉത്രാടം ദിനം വരെ ഉണ്ടാകും. കച്ചവടത്തിനായി ഗുണനിലവാരമില്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ വിപണിയിൽ എത്തുന്നത് മുൻകൂട്ടി കണ്ട് ഇതിന് തടയിടുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. പ്രധാനമായും ഭക്ഷണ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതും സംഭരിക്കുന്നതും വിൽപ്പന നടത്തുന്നതുമായ സ്ഥാപനങ്ങളാണ് ഈ പരിശോധന. ശുചിത്വം ഉറപ്പാക്കുന്നതിനായി ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ബേക്കറി അടക്കമുള്ള ഭക്ഷണ വിൽപ്പനശാലകൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് പരിശോധന പുരോഗമിക്കുന്നത്. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലെ ആഹാര സാധനങ്ങൾ കാക്കനാട് ലാബിൽ അയച്ച് പരിശോധിച്ചതിന് ശേഷം മറ്റ് നിയമപരമായ നടപടികൾ പൂർത്തീകരിച്ച് കോടതി നിർദ്ദേശപ്രകാരമാണ് കേസെടുക്കുന്നത്. എന്നാൽ ഇതിന് കാലതാമസമുണ്ടാകും. ഇപ്പോൾ ജില്ലയിൽ ഇതുവരെ 113 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ മാസം ഉടുമ്പൻചോല, ഇടുക്കി എന്നിവിടങ്ങളിലായി നടത്തിയ അദാലത്തിൽ 1.3 ലക്ഷം രൂപയാണ് പിഴ ഈടാക്കിയിട്ടുള്ളത്. ഏതായാലും സർക്കാരിന്റെ വക ഓണത്തിന് സമ്മാനം മാത്രമല്ല, നല്ല മുട്ടൻ പണിയും കൂടിയാണ് വരുന്നത്. ഏതായാലും കച്ചവടക്കാർ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. മായം കലർന്ന ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ മായം കലർന്ന സാധനങ്ങൾ വിൽപ്പനയ്ക്ക് വെക്കാതിരിക്കുക, നല്ല മുട്ടൻ പണി തന്നെ വരും. അതുപോലെ തന്നെ കേരളത്തിന്റെ സമ്മാനമായിട്ടുള്ള കിറ്റ് വിതരണം ഉടൻ തന്നെ ആരംഭിക്കും. ഏതായാലും onam കളറക്കം എന്നുള്ളതാണ് സർക്കാരും പറയുന്നത്.